ഇപ്പൊ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അപ്പം ആര്യാടൻ ഷൗക്കത്ത് അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. എങ്ങനെ ഷൗക്കത്ത് ജയിക്കും?
ജയിക്കുമെന്നാണ് വിശ്വാസം.
എന്താ അങ്ങനെ പറയാൻ കാരണം?
നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല പ്രസംഗമാണ്, പിന്നെ നന്മയുള്ള ഒരു മനുഷ്യനാണ്, മകനാണ്, ചെറുപ്പക്കാരനാണ്.
മകനാണ്. അപ്പൊ ജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കും.
എന്ത് പറയുന്നു നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി?
ജയിക്കും,
ആര് ജയിക്കും? ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ജയിക്കും.
അപ്പം നമ്മുടെ സ്വരാജാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി, സിപിഎമ്മിന്റെ ശക്തനായ ഒരു വക്താവാണ്. അപ്പം മത്സരം ഇന്നുകൊണ്ട് ടൈറ്റ് ആകുമെന്ന് പറയുന്നു. അപ്പം അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ച്
ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തിയുണ്ടോ വനിതകൾ എന്നുള്ള നിലയിൽ?
ഇല്ല, തൃപ്തിയില്ല.
ഇല്ല. അതെന്തുകൊണ്ട് പറയും?
അവരെ ഭരണം മോശമായതുകൊണ്ട്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റും.
ആശാവർക്കർമാരെ ഇന്നും സമരം തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പം അവർക്ക് അതിൻ്റേതായ നീതി കിട്ടുന്നില്ലല്ലോ. അപ്പം അവരെ ഭരണം മൊത്തത്തിൽ മോശം തന്നെയാണ്. ആശാവർക്കർ എന്നല്ല, മൊത്തത്തിൽ മോശമാണ്. വനിത എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം അതാണ്. നിത്യോപയോഗ സാധനങ്ങൾക്ക് മൊത്തത്തിൽ വിലയാണല്ലോ, ഗ്യാസിനുൾപ്പെടെ എല്ലാത്തിനും വില കയറ്റമാണ്. അപ്പം ആ സർക്കാർ ഇനി വേണ്ട എന്ന് തന്നെയാണ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. നീതി സ്റ്റോറും എല്ലാം മൊത്തത്തിൽ സാധനങ്ങൾ എല്ലാം, നീതി സ്റ്റോറായാലും ഏത് സാധനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളായാലും ഗ്യാസിൻ്റെ ആയാലും എല്ലാം പാവങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വിലയല്ലേ വരുന്നത്.
ഒരു സാധനവും ഇല്ല, ഉള്ള സാധനങ്ങൾക്കും ഗുണം. ഇപ്പം ആരും അരിയൊന്നും വാങ്ങാറില്ല.
അപ്പൊ അടുത്ത തവണ ആരായിരിക്കും കേരളം ഭരിക്കുന്നത്?
കോൺഗ്രസ് ഭരിക്കുമെന്നാണ്, ഭരിക്കും
കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഇനി അധികാരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷം ജയിക്കും. ഞാൻ ഒരു വർഷം കാലം അവിടെ എടക്കര സബ് രജിസ്ട്രാറായിരുന്നു. അവിടുത്തെ പ്രാദേശികമായ സാറായിരുന്നു എളമ്പൂർ. ആ എടക്കര, എളമ്പൂർ ഉൾപ്പെടെ എടക്കര സ്ഥലത്താണ് സബ് രജിസ്ട്രാറായിരുന്നു. അവിടുത്തെ പ്രാദേശികമായ കുറേ വിവരങ്ങളൊക്കെ എനിക്കറിയാം. നല്ല ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്. നല്ല രീതിയിൽ നല്ല ഷൗക്കത്ത് നല്ല പ്രാദേശികമായ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഇടപെട്ട് നല്ല രീതിയിൽ ചെറുപ്പക്കാരനാണ്. അവിടെയുള്ള ഒരുപാട് പ്രാദേശിക കാര്യങ്ങൾ അധികം ഇടപെട്ട് നല്ല രീതിയിൽ അവിടെ കൊണ്ടുപോകുന്നുണ്ട് ആ മണ്ഡലം. അതുകൊണ്ട് ജയിക്കും, നല്ല ഭൂരിപക്ഷം 25,000 വോട്ടിനും ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
അൻവറിന് അവിടെ സ്വാധീനമില്ലേ?
അൻവറിന് സ്വാധീനം ഉണ്ടെങ്കിലും പക്ഷേ നമ്മളിപ്പോഴത്തെ ഈ ഇടതുപക്ഷത്തിൻ്റെ ഈ പിണറായി സർക്കാരിൻ്റെ 4 വർഷത്തെ ഭരണം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ദേശീയപാത തന്നെ ഇപ്പം നമ്മളെ ദേശീയപാത അത്രയും ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മൾ ആദ്യം പറഞ്ഞ അവരുടെ
അത് മതി, അത് കേന്ദ്രത്തിന്റെ അല്ലേ?
മുഹമ്മദ് റിയാസ് പറഞ്ഞ് നമ്മളെ നേട്ടമായിട്ട് കണക്കാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിണറായി പിന്നീട് പറഞ്ഞ് ഞങ്ങളെ കോട്ടം ഇപ്പം ഞങ്ങളെ ഇതിലല്ല, എല്ലാം കേന്ദ്രം കൊണ്ടുവരുന്നതാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ട് ഒരു 4 വർഷത്തെ ഭരണം വളരെ മോശമായിരുന്നു. ഞാൻ അഞ്ചാമത്തെ വർഷത്തിൽ കിടക്കുകയാണ്. ഇതെല്ലാം ആ വെച്ച് ജനങ്ങളുടെ എല്ലാവരും ഒരു അതൃപ്തി, മൊത്തത്തിലൊരു അതൃപ്തി എല്ലാ രീതിയിലുമുണ്ട്. അതനുസരിച്ച്
നിലമ്പൂർക്ക് അറിയാവുന്ന ആളെന്നുള്ളതിൽ ചോദിക്കുക, അൻവറാണോ ആര്യാടൻ ഷൗക്കത്താണോ നിലമ്പൂരിൽ ശക്തൻ?
അൻവർ അല്ല, ആര്യാടൻ ഷൗക്കത്ത് തന്നെ ശക്തൻ.
അതെന്താ അങ്ങനെ പറയുന്നത്?
അത്
അങ്ങനെ നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് അൻവർ തമ്മിൽ മത്സരിച്ചപ്പോഴാണ് 11,000 വോട്ടിന് അൻവർ ജയിക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ ഷൗക്കത്ത് തോറ്റു പോകുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്.
അല്ല, PV Anwar പഴയതുപോലെ അവിടുത്തെ ഇപ്പോൾ സ്വാധീനം വളരെ കുറഞ്ഞിരിക്കുന്നു. നമ്മളെ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പം നല്ല രീതിയിൽ അവിടെ വെച്ച് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതനുസരിച്ചാണ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്.
നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി കൃത്യമായിട്ടൊരു 30,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും UDF സ്ഥാനാർത്ഥി. കാരണം അതും കൂടെ വിശദീകരിക്കാം. ഈ UDF സ്ഥാനാർത്ഥിക്ക് അടിസ്ഥാനപരമായി വേരോട്ടമുള്ളൊരു സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ ചുവട് പിടിച്ച് അവിടെ എല്ലാ ജനകീയ പ്രവർത്തനങ്ങളും അടിമുടി കാര്യങ്ങൾ ചെയ്ത് ഇറങ്ങിച്ചെല്ലുന്നതാണ്. അദ്ദേഹം കലാരംഗത്തായിരുന്നാലും അതുപോലെ സാഹിത്യമായിരുന്നാലും മാനവീയ പ്രശ്നങ്ങളായിരുന്നാലും ഏത് നിലയിലായിരുന്നാലും ശരി, ആര്യാടൻ ഷൗക്കത്തിൻ്റെ അടുത്ത് എത്തുകയില്ല. പിന്നെ കഴിഞ്ഞൊരു പ്രാവശ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സപ്പോർട്ട് കൂടി സ്വതന്ത്രനായിട്ട് അൻവർ ജയിച്ചു എന്നുള്ളൊരു ഇതും പിന്നെ അൻവറിൻ്റേതായ ചില തന്ത്രങ്ങളും വെച്ചുകൊണ്ടാണ് നിന്നത്. അത് അവസാനം ഈ പിണറായി സർക്കാരിന് തന്നെ തലവേദനയായി. ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്, കറിവേപ്പിലയായി എടുത്ത് കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വാക്കിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? കറിവേപ്പിലയായിരുന്നു, അയാളെ ചട്ടുകമായി ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ അയാളുടെ ആവശ്യമില്ല, അതുകൊണ്ട് കളഞ്ഞാണ്. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആശയപ്പൊരുത്തം ഇല്ലാതെ വന്നതുകൊണ്ടാണ്. എന്തായിരുന്നാലും ശരി, നിങ്ങൾ ഇപ്പോൾ ഏത് തരത്തിലുള്ള ചോദ്യം ചോദിച്ചാലും ഒറ്റ മറുപടി അതിനുള്ളൂ. നമ്മുടെ UDF സർക്കാർ അടുത്ത ഭരണത്തിന് വരികയും ഒരു കാലഘട്ടത്തിനകത്ത് തന്നെ കേന്ദ്രത്തിനും ഒരു സംവിധാനം, ഒരു പക്ഷേ കോൺഗ്രസ് മിനിസ്ട്രി പൂർണ്ണമായില്ലെങ്കിലും ഒരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു യൂണിറ്റ് ഉണ്ട്, അതിൽ നിന്ന് വരാൻ കഴിയും. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ അൻവർ പറയുന്നത് ഞാൻ പറയുന്ന ആളിനെ നിർത്തണം. നമ്മുടെ വീട്ടിൽ ഒരു ഉദാഹരണം, വീട്ടിൽ കയറി വന്നവൻ ഞാനിവിടെ താമസിക്കട്ടെ എന്ന് അങ്ങോട്ടല്ല ചോദിക്കുന്നു, നീ ഇവിടെ കൂടിക്കുമെന്ന് വീട്ടുകാരൻ പറയണം. ആ ഒരു രീതിയാണ് അൻവർ ഇപ്പോൾ അവിടെ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോളണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന എല്ലാ ദേശീയ നേതാക്കളും ഉൾപ്പെടെയുള്ളവരും മടയന്മാരെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ UDF സംവിധാനത്തിനോട് നിൽക്കുമ്പോൾ അതിൻ്റേതായ ചട്ടവട്ടങ്ങൾക്കനുസരിച്ച് നിൽക്കണം. അല്ലാതെ അയാൾ പറയുന്ന വ്യക്തിയെ നിർത്താൻ ഒരു ശരിയായ നടപടി അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്ന് പറയുകയാണ്. അതിൻ്റേതായ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ എല്ലാ നേതാക്കളും ആ ഭാഗത്തെത്തും. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ കർമ്മോന്മുഖമായി ചെയ്ത് അദ്ദേഹത്തെ ജയിപ്പിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അടവുകളും അവിടെ പയറ്റിയിരിക്കും.
അപ്പൊ ഒരു ശശി തരൂരിന്റെ നിലപാടിനോട് എന്ത്?
ശശി തരൂരിൻ്റെ നിലപാട് വളരെ കറക്റ്റായിട്ടൊരു നിലപാടാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയെ വിട്ടിട്ട് അദ്ദേഹം വേറെങ്ങും പോകുന്നൊരു സ്വഭാവവുമില്ല. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും അദ്ദേഹം പണ്ട് മൻമോഹൻ സിംഗിനെ ഈ നമ്മുടെ പിന്നെ ഏഷ്യ ബാങ്ക് അല്ല ഇന്ത്യയുടെ പിന്നെ ബാങ്കിൻ്റെ റിസർവ് ബാങ്കിൻ്റെ ഗവർണറാക്കിയതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ മഹിമ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതുപോലെ UN under secretary ആയിരുന്നു ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ക്വാളിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ അനുസരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ തന്മയത്വമായിട്ട് കാര്യങ്ങൾ പഠിച്ച് അവലോകനം ചെയ്ത് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിലുണ്ട്. ആ വ്യക്തിത്വം കണ്ടുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി അദ്ദേഹത്തെ കൂടി സർവകക്ഷി മീറ്റിൽ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് BJPക്ക് അനുകൂലമാണെന്ന് ഒരിക്കലും എനിക്കൊരു അഭിപ്രായമില്ല. അദ്ദേഹം പറയുന്നത് നേരത്തെ നമ്മുടെ അസീസ് സാറ് പറഞ്ഞതുപോലെ രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് പ്രധാനം എന്ന് അദ്ദേഹം പല പ്രാവർത്തി ആവർത്തിച്ചും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നല്ല വശങ്ങൾ കാണാതെ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ സമൂഹത്തിൽ കാണപ്പെടുന്നത്. അതൊട്ടും
പ്രാവശ്യം തിരുവനന്തപുരത്ത് പുള്ളി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും, BJP സ്ഥാനാർത്ഥിയായിരിക്കും, അങ്ങനെ
കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും ഇപ്പോഴും എപ്പോഴും.
ഉറപ്പായി.
അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അദ്ദേഹം ജയിക്കുകയും ചെയ്യും. കാരണം തിരുവനന്തപുരത്തിൻ്റെ പൾസ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടതാണല്ലോ, BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറഞ്ഞ് തട്ടി തട്ടി നിന്നതല്ലേ? എന്തുകൊണ്ട് അവസാനം ശശി തരൂരിന് വിജയം വന്നു? നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. പിന്നെ പ്രാദേശികമായി അദ്ദേഹത്തിന് ഈ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം സ്വാധീനമുണ്ട്. ഒരു വിദ്യാഭ്യാസ മേഖലയിൽ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവുറ്റ ഒരു വ്യക്തിയാണെന്നുള്ളൊരു അംഗീകാരമുണ്ട്. പിന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്ത് ഈ 9ാം വാർഷികം ആഘോഷിക്കുന്നത് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഒരു ചരമവാർഷികമാണ് ആഘോഷിച്ച് അവസാനിപ്പിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏത് മേഖലയിൽ പിണറായിക്ക് അനുകൂലമായി ഇന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വന്തം കക്ഷിയിലുള്ള അണികളിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾ ഒന്ന് ഇടപെട്ട് സംസാരിച്ചാൽ അവരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ തുറന്ന് പറയും. കാരണം ഇന്ന് പ്രാദേശികമായി പോലും അത് പല പല പീസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു മാന്ത്രിക വടിയെന്ന രീതിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് ആൾക്കാരെ വിരട്ടി നിർത്തുന്നതല്ലാതെ ഈ ഇദ്ദേഹത്തിനെ അംഗീകരിച്ചുകൊണ്ടൊരു സംവിധാനം അതിനകത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം.
കോച്ചിങ് മണിയേട്ടൻ.
വനിതകൾക്ക് വേണ്ടി
ആശാവർക്കർമാരുടെ കാര്യത്തിൽ അല്ല, നമ്മൾ KPCC president ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാവരും അവരുടെ സമരപ്പന്തലിൽ പോയി അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച സാഹചര്യം നമ്മൾ കണ്ടതാണ്. നമ്മുടെ UDFൻ്റെ കൺവീനർ അവിടെ പോയിട്ട് അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, UDFൻ്റെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഉള്ളിടത്ത് അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ, അലവൻസ് വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള തീരുമാനം UDF നിർദ്ദേശിച്ചു കഴിഞ്ഞു, പലയിടത്തും നടപ്പായി കഴിഞ്ഞു.
അത് വലിയൊരു പിന്തുണയല്ലേ? ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ UDFൻ്റെ, കോൺഗ്രസിൻ്റെ പ്രാദേശിക ഗവൺമെൻറ്റുകളുള്ളിടത്തെല്ലാം അവർക്ക് വർധനവ് കൊടുക്കുകയാണ്. അത്തരത്തിൽ എല്ലാ പിന്തുണയും കൊടുക്കും. UDF government അധികാരത്തിൽ വന്നാൽ ഈ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ന്യായമായ ശമ്പളം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുകയും ചെയ്യും.
പകൽ സമരം നടക്കുകയാണ്. അവരുടെ ജീവിക്കാൻ ആവശ്യമായ ശമ്പളം, വേതനം മാത്രമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് യാതൊരു ആനുകൂല്യവും അധികമായി ചോദിക്കുന്നില്ല. ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാം ഒരു ദിവസത്തെ പെർ ഡേ വേതനം. തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാൾ പിന്നിലുള്ള ശമ്പളമാണ് അവർക്ക് കൊടുക്കുന്നത്. അവരെ കൊണ്ട് തൊഴിലുറപ്പിനേക്കാൾ ഇരട്ടി ജോലിയും ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ എവിടെ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് അവർ ചെയ്തിട്ടുള്ള സേവനം നടത്തിയത് ഏതെങ്കിലും ഈ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്നവർ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. അവർ അവരുടേതായ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ വളരെ വിശാലമായി സംസാരിക്കേണ്ട കാര്യമുണ്ട്. അതിനോട്ട് കടക്കുന്നില്ല, സമയമില്ല. അതുകൊണ്ട് ആശാവർക്കർമാരുടെ സമരം വളരെ അർത്ഥവത്താണ്, ജനകീയമാണ്. അവർക്ക് ആവശ്യമായ സഹായം കൊടുക്കേണ്ടതാണ്. UDF അധികാരത്തിൽ വന്നാൽ അവരുടെ കാര്യം കൃത്യമായി പരിഗണിക്കും എന്നുള്ള ഉറപ്പാണ് എല്ലാ UDF നേതാക്കളും കൊടുത്തിരിക്കുന്നത്.
സാറേ,
ആശാ വർക്കർമാരുടെ സമരം എത്രയും പെട്ടെന്ന് ഓണറേറിയം കൂട്ടി ഒത്തുതീർപ്പാക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതനുസരിച്ചുള്ള ആ രീതിയിൽ നമ്മളെ സർക്കാർ അവരോട് കാണിക്കും.
അവരുടെ പ്രകടന പത്രികയിൽ അത് പറഞ്ഞിടത്തോളം കാലം അവർക്ക് സാധ്യത.
അത് ഞാൻ അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് ചെറിയൊരു വർധനവെങ്കിലും അവർക്ക് കൊടുത്ത് അവരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അല്ല, ശരിയായിട്ട് അവരുടെ പ്രകടന
വർക്കർമാരുടെ ആ സമരത്തിന് കോൺഗ്രസിൻ്റെ പൂർണ്ണ പിന്തുണ KPC വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. ആ സമരത്തിൽ ആദ്യ അവസാനം ഈ സമരം നിരാഹാര സമരത്തിലെത്തുമ്പോഴും കോൺഗ്രസിൻ്റെയും UDFൻ്റെയും പിന്തുണയുണ്ട്.
ആശാ വർക്കേഴ്സിന്റെ സമരം ന്യായമാണെന്ന്?
ന്യായമാണ്. കാരണം ഈ CPM തന്നെ പറഞ്ഞതല്ലേ, പ്രകടന പത്രിക പറഞ്ഞിരിക്കുകയല്ലേ ഞങ്ങൾ 21,000 രൂപ കൊടുക്കുമെന്ന് അവർ പറഞ്ഞതല്ലേ. ഒരു കാര്യം കൂടെ ഉണ്ട്, ഇവിടെ ചെയ്യുന്ന സമരത്തെ CITU എതിർക്കുകയും തമിഴ്നാട്ടിൽ 21,000 രൂപ വേണമെന്ന് പറഞ്ഞു, 25,000 രൂപ വേണമെന്ന് പറഞ്ഞ് സമരം നടത്തുകയാണ് ഇതേ കാലയളവിൽ. അതുപോലെ തന്നെ എളമരം കരീം CITU നേതാവാണ്. അദ്ദേഹം പറയുന്നത് ഈ സമരം കീടങ്ങളുടെ സമരമാണ്, വളരെ മോശമായി സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തി കാണിക്കുന്ന CPM അവരുടെ ഏറ്റവും മ്ലേച്ഛമായ ഒരു തീരുമാനമാണ് ആ തീരുമാനത്തിലൂടെ പുറത്തു വന്നത്. അപ്പോൾ തന്നെ തമിഴ്നാട്ടിൽ CITU സമരം നടത്തുകയാണ്.
ഈ ആശാവർക്കർമാരുടെ കാര്യം പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ആശാവർക്കർമാർ മന്ത്രി പറഞ്ഞത് മറ്റ് സംസ്ഥാനങ്ങളിൽ കുറവെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, 4000 രൂപ വനിതകളുടെ അക്കൗണ്ട് ഇട്ട് കൊടുക്കുകയാണ്, 2000 രൂപ കർണാടക ഇട്ട് കൊടുക്കുകയാണ്, തെലുങ്കാന ഇട്ട് കൊടുക്കുകയാണ്. അവിടെയൊക്കെ ആശാവർക്കർമാരുടെ ഓണറേറിയം കുറവെങ്കിലും വനിതകൾക്ക്, സ്ത്രീകൾക്ക് ബസ് സൗജന്യം, യാത്രാ സൗജന്യമാണ്. അവർക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നു, സൗജന്യം യാത്ര എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ അതില്ലല്ലോ. ഇവിടെ നമ്മൾ ബസ്സിൽ കയറി 50 രൂപ കൊടുക്കണ്ടേ? തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ വെഞ്ഞാറമൂട് തിരുവനന്തപുരത്തിന് 50 രൂപ കൊടുത്തേ പറ്റൂ. അവിടെ സൗജന്യമാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ടാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ ഓണറേറിയം കുറവെന്ന് കോൺഗ്രസും പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് കൊടുക്കണ്ട, CPM പറഞ്ഞത് കൊടുത്താൽ മതി, ഞങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട.
ഇപ്പം ഈ 100 ദിവസം കഴിഞ്ഞു അവരുടെ സമരം, എന്നിട്ട് ഒരു തീരുമാനമായിട്ടില്ല.
സമരം
അപ്പം DCC secretary എന്നുള്ള നിലയിൽ ഇനി അവർക്ക് ഏത് രീതിയിൽ അവർക്ക് ഈ സമരങ്ങൾക്ക് പിന്തുണ കൊടുക്കും?
അവർ ഈ വനിതകളുടെ സമരം ഒരു കാര്യം പറയും, പൊൻപിളൈ ഒരുമയുടെ സമരത്തെ വളരെ മോശമായി ഇവിടെ നിങ്ങളുടെ ചാനലത് പറയാൻ പറ്റത്തില്ല, പൊതുവേദിയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഒരു മന്ത്രി പറഞ്ഞത് പൊൻപിളൈ ഒരുമ ആ സമരത്തെ. അപ്പോൾ വനിതകൾ നടത്തുന്ന സമരത്തെ, ഈ സമരത്തെ താറടിച്ച് കാണിക്കുന്നത് CPM-ന് അത് വലിയ പ്രഹരമായി ഈ തെരഞ്ഞെടുപ്പിലും മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.